തൻ്റെ നഗ്നത ആരെയും ആകർഷിപ്പിക്കും. കുളി കഴിഞ്ഞ് വന്ന് കണ്ണാടിയിൽ നോക്കിയ നീലിമയ്ക്ക് ഒരു കാര്യം സത്യമാണെന്ന് ബോധ്യമായി. 40 കഴിയുമ്പോഴാണ് സ്ത്രീകൾക്ക് സൗന്ദര്യം വളരെ കൂടുകയെന്ന് പല വിദ്വാൻമാരും നവമാധ്യമ പോസ്റ്റുകളിലും പല ഓൺലൈൻ കഥകളിലും പ്രതിപാദ്യ വിഷയമാക്കിയത് അവൾ വായിച്ചിരുന്നു. തന്നെ സംബന്ധിച്ചിടത്തോളം മുഖസൗന്ദര്യം മാത്രമല്ല, ആകാരവടിവും ഒത്ത ഒരു സ്ത്രീയുടെ ശരീരപുഷ്ടിയുമൊക്കെ വന്നത് ഈ 40 കഴിഞ്ഞപ്പോഴാണ്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ മെലിഞ്ഞുണങ്ങി വല്ലാത്ത കോലമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്നു ഭർത്താവ് ശേഖരേട്ടൻ. ആ സമയത്ത് ഗവൺമെൻറ് കോളേജിലാണ് അവൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഗുരുനാഥനെ പ്രേമിച്ച ശാപമൊന്നും തനിക്ക് വന്നിരുന്നില്ല. പ്രേമം അങ്ങനെ തുടരവേ അവൾക്ക് താൻ പഠിച്ച അതേ കോളേജിൽ ലെക്ചറായി ജോലി കിട്ടി. ഭാഗ്യം, അല്ലാതെന്തു പറയാൻ. അപ്പോഴേക്കും ശേഖരേട്ടൻ പാരലൽ കോളേജൊക്കെ വിട്ട് പ്രൊഫസറായി അതേ കോളേജിലെത്തിയിരുന്നു. കുട്ടികളുടെ ക്യാമ്പസ് പ്രണയത്തിൽ അധ്യാപകരായ ഞങ്ങളുടെ ഒരു പ്രണയേടും തുന്നി ചേർത്തുകൊണ്ട് ആ പ്രണയം അങ്ങനെ പൂത്തുലഞ്ഞു. ഒരു നാൾ ക്ലാസ് കഴിഞ്ഞിട്ടും ആ കോളേജ് ക്ലാസ് മുറിയിൽ ഒന്നിച്ച് സമയം ചെലവഴിച്ച് ഞങ്ങളെ പിയൂണിൻ്റെ ഒറ്റ കാരണം പ്രിൻസിപ്പൽ കൈയോടെ പിടികൂടി. നാളെ ടീച്ചർ അസോസിയേഷൻ മീറ്റിംഗ് വിളിച്ചുകൂട്ടി തങ്ങളുടെ പ്രവൃത്തി ചോദ്യം ചെയ്ത് അപമാനിക്കാൻ ശ്രമം നടത്തുന്ന പ്രിൻസിപ്പലിൻ്റെ ഗൂഢ നീക്കത്തെ തടയാൻ പിറ്റേന്ന് രാവിലെ ഒരു ക്ഷേത്രത്തിൽ പോയി പരസ്പരം വരേണ്യമാല്യം ചാർത്തുകയും വിവാഹം കഴിച്ച അതേ വേഷത്തിൽ കോളേജിൽ കയറി വന്ന് പ്ലിങ്ങാക്കിയ പാരമ്പര്യമുള്ളതാണ് ഈ നീലിമയും ഭർത്താവ് ശേഖരനും. അമ്മേ, ഒരുങ്ങിയില്ലേ ഇതുവരെ? വാതിൽ തുറക്കൂ. മകൾ ജീനയുടെ വാതിലിനുള്ള മുട്ടിയുള്ള വിളി കേട്ടപ്പോഴാണ് താൻ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന് അവൾ അറിഞ്ഞത്. ഞെട്ടിത്തെറിച്ച് ഒരു നിമിഷം കൈകൊണ്ട് എവിടെയാണ് പൊത്തിപ്പിടിക്കേണ്ടതെന്നറിയാതെ പരുങ്ങവേ ഭാഗ്യത്തിന് താൻ ഡോർ ലോക്ക് ചെയ്തിരുന്നുവെന്ന ആശ്വാസം ഉള്ളിലെ കാളലടക്കി. സാധാരണ പോലെ ഡോർ ലോക്ക് ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? കുറച്ചുനേരം താൻ തന്നെ തന്നെ മറക്കുന്നു എന്ന ബോധം കുറ്റബോധത്തോടെ അവൾ തിരിച്ചറിഞ്ഞു. മോളെ ജീന, ഞാനിപ്പോൾ കുളിച്ചു കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഒരുങ്ങിയിട്ടിപ്പോൾ വരാം. ഷോ, ഈ അമ്മ ഇത്ര നേരമായിട്ട് ഒരുങ്ങിയില്ലേ? അച്ഛനും ഞാനും വല്യമ്മ എപ്പോഴേ റെഡിയായി. അമ്മയുടെ ഒരു കാര്യം. നീ ഒന്ന് അടങ്ങ്, ഞാൻ ഇപ്പോൾ റെഡിയായി വരാമടി. പിന്നെ ചടപടാന്ന് ഒന്നേന്ന് തുടങ്ങിയ വസ്ത്രങ്ങൾ ഓരോന്നും ധരിച്ചു. അരമണിക്കൂറിനുള്ളിൽ സുന്ദരിക്കുട്ടിയായി നീലിമ പുറത്തിറങ്ങി. ഏ, അമ്മയ്ക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നോ? മകൾ ജീന അത്ഭുതത്തോടെ അമ്മയെ നോക്കി ചോദിച്ചു. ഒന്ന് പോടി. മകളുടെ കമന്റ് ഉള്ളിനെ ത്രസിപ്പിച്ചുവെങ്കിലും പുറത്തു കാണിക്കാതെ അങ്ങനെ പറഞ്ഞു. നീലിമയും ഭർത്താവ് ശേഖരനും മകൾ ജീനയും പിന്നെ ശേഖരന്റെ അമ്മ പത്മാവതി അമ്മയും കൂടി മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിന് പോവാനൊരുങ്ങുകയാണ് ആ കൊച്ചു വെളുപ്പാങ്കാലത്ത്. ഡ്രൈവർ ഇന്നോവ കാർ പോർച്ചിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് സിറ്റ് ഔട്ട് പടിക്കിലേക്ക് എടുത്തു.
വീടൊക്കെ ഭദ്രമായി പൂട്ടി ശേഖരനും നീലിമയും കാറിൽ കയറി. വല്യമ്മയുടെ കൈപിടിച്ച് കാറിനകത്ത് കയറ്റിയ ശേഷം ജീനയും കാറിൽ കയറി ഡോർ ക്ലോസ് ചെയ്തു. കാർ കോമ്പൗണ്ട് ഗേറ്റ് കടന്നപ്പോൾ ഗേറ്റും ലോക്ക് ചെയ്ത് അവർ യാത്ര പുറപ്പെട്ടു. കോയമ്പത്തൂർ എത്തുന്നതിന് മുൻപ് തന്നെ അവർ സഞ്ചരിച്ച ഇന്നോവയുടെ ഒരു ടയർ പഞ്ചറായിരുന്നു. അത് ഡ്രൈവർ മാറ്റിയിട്ട് യാത്ര തുടരവെയാണ് അടുത്ത ടയർ പഞ്ചറായത്. ആകെ ഒരു സ്റ്റെപ്പിനെ ഉണ്ടായിരുന്നുള്ളൂ. അത് നന്നാക്കിയെടുക്കാൻ ടൗണിലെത്തവെയാണ് ഈ രണ്ടാമത്തെ ടയറും പഞ്ചറായത്. ഡ്രൈവർ റോഡിന്റെ ഓരം ചേർന്ന് വണ്ടി നിർത്തി. സമയം ഉച്ചയോടെ അടുത്തു. ഭാഗ്യത്തിന് വേറൊരു ഇന്നോവ കാർ അവിടെ വന്നു നിന്നു. ശേഖരൻ സാറല്ലേ അത്? ആ കാറിനുള്ളിൽ നിന്നും ഒരാൾ വിളിച്ചു ചോദിച്ചു. കാറിന് പുറത്തിറങ്ങി നിൽക്കുകയായിരുന്ന ശേഖരനും കുടുംബവും. അതേലോ, ആരാ? ശേഖരൻ ചോദിച്ചു. ഞാനാ അച്യുതൻ മാഷ്. ആഹാ, അച്യുതൻ സാറായിരുന്നോ? ഞങ്ങൾ മധുര മീനാക്ഷിക്ക് പോവുകയായിരുന്നു. ഞങ്ങളും അങ്ങോട്ടാണ്. കാറിന് എന്തു പറ്റി? ടയറ് പഞ്ചറായി. സ്റ്റെപ്പിനില്ലേ? അത് ഇത്തിരി മുൻപ് പഞ്ചറായപ്പോൾ മാറ്റിയിട്ടു. ഹോ, കഷ്ടം. മോനെ അരുണേ, നമ്മുടെ കാറിന് സ്റ്റെപ്പിനില്ലേടാ? ഉണ്ടപ്പാ. എന്നാൽ അത് നമ്മുടെ ശേഖരൻ്റെ കാറിന് മാറ്റിയിടാൻ കൊടുക്കൂ. ശരിയപ്പാ. അച്യുതൻ സാറിൻ്റെ മകൻ അരുൺ ഇന്നോവയുടെ ബാക്ക് ഡോർ തുറന്നു. അവരുടെ സ്റ്റെപ്പിനെ എടുത്ത് ശേഖരൻ്റെ ഡ്രൈവർക്ക് നൽകി. വളരെ നന്ദി, ടൗണെത്തുമ്പോൾ നമുക്ക് നന്നാക്കിയെടുക്കാം. ശേഖരൻ അച്യുതനോട് തൊഴുതു പറഞ്ഞു. അതിനെന്താ ശേഖരൻ സാർ, നമ്മൾ പഴയ ഫ്രണ്ടല്ലേ? കുശലം പറഞ്ഞ് കാർ നന്നായ ശേഷം രണ്ട് കാറും ഒന്നിച്ച് യാത്ര തുടർന്നു. അരുണിന് ജീനയെ മുൻപേ അറിയാം, ജീനയ്ക്ക് അരുണിനെയും. തൻ്റെ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും ചങ്ങനാശ്ശേരി കോളേജിലായിരുന്നപ്പോൾ അവിടെ തങ്ങളുടെ ക്വാർട്ടേഴ്സിനടുത്തുണ്ടായിരുന്ന വീട്ടുകാർ. അച്യുതൻ സാർ അവിടുത്തെ UP school head മാസ്റ്ററാണ്. പിന്നെ മാലിനി അമ്മയും അമ്മയും അരുണും. ആ സമയങ്ങളിൽ സ്കൂൾ കുട്ടികളായിരുന്നു ജീനയും അരുണും. അരുണിനെ ഒരുപാട് ഇഷ്ടമാണ് ജീനയ്ക്ക്. അരുണിനും ജീനയോട് അങ്ങനെ തന്നെ. കുഞ്ഞു കുഞ്ഞു മോഹങ്ങൾ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. 8ാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് ജീനയ്ക്ക് തിരിച്ചറിയാൻ പറ്റിയത് മുളയിലെയുള്ള പെട്ടുപോയ പ്രണയം. 6 വർഷത്തോളം അവർ ആ നാട്ടിലുണ്ടായിരുന്നു. ജീന 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും സ്വദേശത്ത് ട്രാൻസ്ഫർ കിട്ടി തിരിച്ചു പോകുന്നത്. അരുൺ എന്ന 10ാം ക്ലാസ്സുകാരൻ്റെ പ്രണയം അന്ന് കരിഞ്ഞുണങ്ങി. അരുണിൻ്റെ കാറും ജീനയുടെ കാറും പരസ്പരം ചെറിയ വേഗതയിൽ മത്സരിച്ചോടി. ഓവർടേക്ക് ചെയ്യുമ്പോൾ അരുൺ ജീനയെ നോക്കും, ജീനയുടെ കാറ് കടന്നു പോകാൻ അവസരം കൊടുക്കും. അപ്പോൾ ജീന അരുണിനെ നോക്കും. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്നും കരിഞ്ഞുണങ്ങിയെന്ന് കരുതിയിരുന്ന ആ പ്രണയനാമ്പ് വീണ്ടും തളർത്തു തുടങ്ങി. കാറങ്ങനെ ഓടിക്കൊണ്ടിരിക്കെ രണ്ട് കാറിനുള്ളിലുള്ളവർക്കും ഒരാഗ്രഹം, ശേഖരനും അച്യുതനും സംസാരിക്കാനും ഒരു കാറിൽ കയറുക. അച്യുതന്റെ ഭാര്യ മാലിനിക്കും നീലിമയും പിന്നെ ജീനയ്ക്കും അമ്മുമ്മയ്ക്കും സംസാരിക്കാൻ മറ്റേ കാറിൽ കയറുക. ഒരിടത്തൊരു കാർ നിർത്തി അവർ അങ്ങനെ തന്നെ ചെയ്തു. വേണ്ടുവോളം സംസാരിച്ചു. ആ സമയത്ത് അരുണിന് ജീനയോടും സംസാരിക്കാൻ പറ്റി. ആ ചെറിയ സമയം കൊണ്ട് അവർ പരസ്പരം ഹൃദയം കൈമാറി. പഴയതുപോലെ വീണ്ടും സ്വന്തം കാറിൽ തന്നെ യാത്ര കയറി തുടരവേ ജീനയെയും അരുണിനെയും വിവാഹം വഴി പരസ്പരം ചേർത്താൽ എന്തെന്ന് ഇരു കാറിൽ നിന്നും ഇരു കുടുംബക്കാരും ഒരേ സമയത്ത് ചിന്തിക്കുന്നു.
അങ്ങനെയൊരു ബന്ധം ഇരു കുടുംബക്കാർക്ക് വളരെ സ്വീകാര്യമായി തോന്നി. കാർ ഒരിടത്ത് നിർത്തി അവർ ആ കാര്യം സംസാരിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കാറിൽ വെച്ച് പെണ്ണ് കാണൽ ചടങ്ങ് നടത്തി. പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടമായി, കുടുംബക്കാർക്കും ഇഷ്ടമായി. കാർ മുന്നോട്ടു പോകവേ മുന്നിൽ കണ്ട ഒരു ജ്വല്ലറിയിൽ നിന്നും ഇരുവർക്കും യോജിച്ച മോതിരം വാങ്ങി. ഒരിടത്ത് നിർത്തിയ കാറിൽ വെച്ച് തന്നെ മോതിര കൈമാറ്റവും നടന്നു. വിവാഹ നിശ്ചയവും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി എല്ലാവരും ഒരു നല്ല ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ചു. അങ്ങനെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. വിവാഹ നിശ്ചയത്തിന് ശേഷം അരുണും ജീനയും ഒരു കാറിൽ സഞ്ചരിച്ച് യാത്ര തുടർന്നു. ക്ഷേത്രത്തിലെത്തിയ അവർ തീർത്ഥാടനത്തിനൊപ്പം വിവാഹത്തിനുള്ള ഏർപ്പാട് തുടങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിലുള്ള ശുഭമുഹൂർത്തത്തിൽ ആടയാഭരണങ്ങൾ അണിഞ്ഞ് വിവാഹവേഷത്തിൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ വെച്ച് അരുണും ജീനയും താലി കെട്ടി മാല ചാർത്തി വിവാഹിതരായി. ദേവിയുടെ അനുഗ്രഹവും വാങ്ങിച്ചു. ഇത്രയും നല്ല പരിപാവനമായ സ്ഥലത്ത് വെച്ച് ഒരു വിവാഹം കഴിക്കുക എന്നത് മറ്റെല്ലാ സൗകര്യത്തെക്കാളും സമയത്തെക്കാളും ബന്ധുക്കളുടെ സാന്നിധ്യത്തെക്കാളും മികച്ചതാണെന്ന് ഇരു കുടുംബക്കാരും തോന്നിയതുകൊണ്ടാണ് ഈ വിവാഹം ഇത്ര പെട്ടെന്ന് തന്നെ നടത്തിയത്. അങ്ങനെ ആദ്യമായി ഒരു മൊബൈൽ കല്യാണം നടന്നു. തീർത്ഥാടനവും വിവാഹവും കഴിഞ്ഞ് ഇരു കുടുംബക്കാരും നാട്ടിലേക്ക് വെച്ചുപിടിച്ചു. സുരഭില സുന്ദരമാകേണ്ട ആദ്യ രാത്രി മുഴുവൻ ബന്ധുക്കളോടൊപ്പം കാറിലിരുന്ന് കണ്ണുമിഴിച്ചിരുന്ന് കഴിച്ചു കൂട്ടേണ്ടി വന്നു അരുണിനും ജീനയ്ക്കും. മകളെ അരുണിനൊപ്പം അവന്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. വീട്ടിലെത്തിയ പ്രൊഫസർ ശേഖരനോട് നീലിമ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായോ പ്രൊഫസറെ, മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന്? ഏ, അങ്ങനെയല്ല മാഡം, അമ്മ വേലി ചാടിയാലും മോള് മതിൽ ചാടുമെന്നാണ്. ഏ?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.